ഇപ്പം ജനലക്ഷങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഈ ഭരണിക്ക് ഇവിടെ kodungallur അമ്പലത്തിൽ വരും. bharani ദിവസമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഉണ്ടാവുക.
ഏപ്രിൽ 6, 2024 ശനിയാഴ്ച kodungallur ഭരണിയിലെ പ്രധാന ചടങ്ങായ kavutheendalിന് ഇനി 4 ദിവസം മാത്രം. ദിവസങ്ങൾക്ക് മുൻപേ kodungallur ഭരണിയുടെ തിരക്കിൽ അമർന്നിരിക്കുന്നു. വെളിച്ചപ്പാടുകളും തറവാട്ടുകാരും ഭക്തരും kodungallur ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മീനമാസത്തിലെ chathayam നാളിലെ kodungallur കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം. I am Lijeesh Pattayil. Today we are going to visit Kodungallur temple and surroundings on Chathayam day, April 6, 2024. April 6 ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ kodungallur ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നു. ക്ഷേത്രത്തിൽ ചെറിയ തിരക്കാണുള്ളത്. വടക്കേ നടയിലൂടെ പ്രവേശിച്ച് പടിഞ്ഞാറ് നടയിലൂടെ പുറത്തു കടന്ന് ദർശനം പൂർത്തിയാക്കാം. കോഴിക്കല്ല് പട്ടുകൊണ്ട് മൂടാൻ ചെറിയൊരു തിരക്കുണ്ട്. കോഴിക്കല്ലിന് മുന്നിലായി വടക്കേ നടയിൽ ഭക്തർ ഒത്തൊരുമിച്ച് പട്ടുമൂടി ചടങ്ങുകൾ നടത്തുന്നു. ക്ഷേത്രത്തിന് പുറകിലായി ഭക്തർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. നടപ്പന്തലിൽ വലിയ തിരക്കൊന്നുമില്ല. ചിലർ പായ വിരിച്ച് നേരത്തെ തന്നെ ഇടം പിടിച്ചിരിക്കുന്നു. നാഗപ്പാട്ടും ഇവിടെ നടക്കുന്നുണ്ട്. കിഴക്കേ നടയിൽ thavittumuthiyude അടുത്ത് ചെറിയ തിരക്കുണ്ട്. തവിട് ദേവിക്ക് അഭിഷേകം ചെയ്യാൻ ഭക്തർ കാത്തിരിക്കുന്നു. തവിട് ആടിക്കാനുള്ള അവകാശം ഈ പ്രദേശത്തെ ചാലിയ സമുദായക്കാർക്കാണ്.
ശംഭോ മഹാദേവ ശിവനെ നാരായണ, തിരുമുടിയിൽ ഗംഗ ചൂടുവേ ശിവപാർവതി ദേവിയേ.
vassorimalaയുടെ നടയിൽ ചെറിയൊരു ക്യൂ ഉണ്ട്. മഞ്ഞൾപ്പൊടി കൊണ്ട് പരിസരമാകെ മഞ്ഞ നിറമായിരിക്കുന്നു. വെളിച്ചപ്പാടുകൾ ദേവിക്ക് മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നു. ക്ഷേത്രക്കുളത്തിലെ കൽപ്പടവുകളിൽ ചെറിയ തിരക്കുണ്ട്. വളരെ അപകടം പിടിച്ച കുളമാണിത്. വളരെ ശ്രദ്ധയോടെ വേണം കുളത്തിലേക്ക് ഇറങ്ങാൻ. ആൽത്തറയിലേക്ക് തറവാട്ടുകാരും വെളിച്ചപ്പാടുകളും എത്തിത്തുടങ്ങി. അവർ അവരവരുടെ തറകളിൽ ഇടം പിടിക്കുകയും ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നു.
ആരോഗ്യം നൽകണം, രോഗശാന്തി സമാധാനം നൽകണം.
സന്ധ്യയോടെ പുലപ്പാടത്തേക്ക് എത്തി. പുലപ്പാടത്ത് വിളക്ക് വെക്കുന്ന തിരക്കിലാണ്. നാളെയാണ് ഇവിടുത്തെ കളമെഴുത്ത്. രാവിലെ 6 മണിക്ക് ഇവിടെ എത്തിയാൽ അത് കാണാനും ചടങ്ങുകൾ മനസ്സിലാക്കാനും സാധിക്കും. chathayam ദിനത്തിൽ pilapplilli തറവാട്ടിൽ വലിയ തിരക്കുകളൊന്നുമില്ല. വാൾ പൂജിക്കാൻ നാളെ മുതൽ ഇവിടെ നല്ല തിരക്കുണ്ടാവും. kodungallur ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കുറുമ്പാക്കാവിൽ വലിയ തിരക്കുകളൊന്നുമില്ല. കാവും പരിസരവും വിജനമായിരിക്കുന്നു. നേരത്തെ എത്തിയ കച്ചവടക്കാർ അവരവരുടെ ഇടം പിടിച്ചിരിക്കുന്നു. നിരവധി പേരുടെ ജീവിതോപാധിയാണ് bharani ഉത്സവം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ക്ഷേത്രോത്സവങ്ങളും ആ ദിവസങ്ങളിലെ തിരക്കും തിരക്കിലെ കച്ചവടവും. ഭരണിപ്പാട്ടുകൾ താളത്തിൽ പാടി ഭക്തർ നൃത്തം ചവിട്ടുന്നു. ചെറു ഗ്രൂപ്പുകളായി ഭരണിപ്പാട്ടുമായി ഭക്തർ kodungallur ഭരണിക്ക് തയ്യാറെടുത്തിരിക്കുന്നു.
വെളിച്ചപ്പാടുകളുടെ നേതൃത്വത്തിലെത്തിയ ഭക്തർ അവരവരുടെ ഇടം പിടിച്ചിരിക്കുന്നു. ചർച്ചകളും ഭക്തിമാർഗവുമായി അവർ ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. സേവാഭാരതിയുടെ അന്നദാനം ഏപ്രിൽ 7-ാം തീയതി മുതൽ ആരംഭിക്കും. 24 മണിക്കൂർ സൗജന്യ ഭക്ഷണം ഭക്തർക്ക് ലഭ്യമാക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരിക്കുന്നു.
പഴയ ആചാരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ ആചാരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നാട്ടുകാർ വളരെ മര്യാദയായിട്ട് ഉള്ളൊരു വിലയ്ക്ക് ഇതിപ്പോൾ ഒരു നിങ്ങൾക്ക് കാണാം, ആ കോഴിയൊന്ന് കാണാം.
kodungallur ക്ഷേത്രത്തിൽ ഇപ്പോൾ കോഴിവെട്ട് നടക്കുന്നില്ലെങ്കിലും വ്രതമെടുത്ത ഭക്തരുടെ ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ കോഴിവെട്ട് കൂടിയേ തീരൂ. കോഴിയെ കുറഞ്ഞ വിലയ്ക്ക് ഭക്തർക്ക് ലഭ്യമാക്കുവാൻ ഈ തവണ നാട്ടുകാരുടെ പൂർണ്ണ സഹകരണമുണ്ട്. പതിയെ പതിയെ കാവ് ഭക്തജന തിരക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ കാൽ വെക്കാൻ ഇടമില്ലാത്ത വിധം ഭക്തരെ കൊണ്ട് കാവ് നിറയും. കേരളത്തിലെ പ്രധാന ഉത്സവമായ kodungallur ഭരണിയിലേക്ക് ഏവർക്കും സ്വാഗതം. kodungallur ഭരണിയുമായി ബന്ധപ്പെട്ട തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.